Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിലെ ഒരു നെക്സ്റ്റ് ടു വീക്സ് ആണ് നോക്കുന്നത്. ഈ ടു വീക്സിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മാറ്റങ്ങൾ, ബ്ലെസ്സിങ്സ് എന്തൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം സ്വീകരിക്കുക. കാരണം ഈ റീഡിങ്ങിൽ എല്ലാ കാര്യങ്ങളും ഒരുപോലെ എല്ലാവരുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം റീഡിംഗ് കാണാനായിട്ട് പ്രത്യേകം ഓർക്കുക. എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി ആയിട്ട് കാണുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അതിനർത്ഥം നിങ്ങളിപ്പോൾ നിൽക്കുന്നത് വൈകാരികമായിട്ട് നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് കുടുംബത്തിലുള്ള സന്തോഷം, മറ്റ് ബന്ധങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. ഇതാണ് നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി ആയിട്ട് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇനി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു എനർജി, ഊർജം നിങ്ങളിലേക്ക് എത്തുന്ന വേറെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളിലേക്ക് വരുന്ന ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഊർജം എന്ന് പറയുന്നത് വേൾഡ് കാർഡാണ്. അപ്പോൾ ഇവിടെ ഒരു പൂർണ്ണതയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങളിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മപരമായിട്ട് നിങ്ങൾ നല്ലത് നല്ലതല്ലാത്ത രീതിയിൽ എന്തെങ്കിലും അനുഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ കർമ്മ സൈക്കിൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ കംപ്ലീറ്റ് ആകാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടം അവസാനിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേൾഡ് എന്ന് പറയുമ്പോൾ അത്രയും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിങ്ങളിനി പോകാൻ പോകുന്നത് അടുത്ത നെക്സ്റ്റ് ടു വീക്സിൽ.
ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മജീഷ്യനാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളിലുള്ള മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ളൊരു മാനിഫെസ്റ്റ മാനിഫെസ്റ്റേഷനിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ദോഷവുമില്ലാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് തരുന്ന രീതിയിലുള്ളൊരു മാനിഫെസ്റ്റേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു ടൈമിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്ക ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഇവിടെ നിങ്ങൾ ഈ ഒരു ടു വീക്സിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ളൊരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് കാണുന്നത് ഇവിടെ എംബ്രറാണ്. അപ്പോൾ മേ ബി നിങ്ങൾക്കൊരു നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നേടിത്തരാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്നത് നിങ്ങളുടെ ഒരു സ്ട്രക്ചറില്ലായ്മയായിരിക്കാം. ഒരു ഡിസിപ്ലിനായിട്ട് പോകുന്നുണ്ടാവില്ല. ചില ടൈമിൽ നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ട്, അന്ന് അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകാത്തൊരവസ്ഥ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു മാസ്കുലൈൻ എനർജി ഉണ്ട്, പവർഫുൾ ആയിട്ടുള്ളൊരു വളരെ അതോറിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ, കുറച്ചും കൂടി പറ നന്നായി പറയുകയാണെങ്കിൽ കുറച്ച് ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി നിങ്ങളുടെ ലൈഫിലുണ്ടാവാം. മേ ബി ആ പേഴ്സൺ നിങ്ങൾക്കൊരു ബ്ലോക്കേജസ് ആയിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട് ഈ ഒരു ടു വീക്സിൽ. എന്തായാലും നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആയിട്ട് യൂണിവേഴ്സ് ഇവിടെ തരുന്നത് ടവൽ കാർഡാണ്. അപ്പോൾ ഒരു മാറ്റം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ടു വീക്സിൽ പ്രതീക്ഷിക്കാം. വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ചസ് ആണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ടു വീക്സിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാം. അത് ഒരു പക്ഷേ നിങ്ങൾ ഇമോഷണലി ഒക്കെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാം. പക്ഷേ അതൊരു പാർട്ട് ഓഫ് ലൈഫ് എന്നുള്ള രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം യൂണിവേഴ്സിന് അതൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ പല രീതിയിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിലായിരിക്കില്ല ലൈഫ് ഇനി ചിലപ്പോൾ ടു വീക്സിൽ ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച പല വ്യക്തികളിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാം. സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ വരാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ ചിലപ്പോൾ വർക്കാകണം എന്നില്ല. അതിനുള്ളൊരു സ്ട്രഗിളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ടു വീക്സിലുണ്ടാവും. അതിലൊരിക്കലും തകർന്ന് ഒരു ഡിസപ്പോയിൻ്റ് ആകേണ്ട ഒരു ആവശ്യമില്ല. കാരണം അതൊരു യൂണിവേഴ്സിൻ്റെ പാർട്ടിയിൽ നിന്ന് ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് വരുന്നത്. കാരണം ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ അത്യാവശ്യമാണ്. അത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു മാറ്റമാണ് എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഔട്ട്കം ടു വീക്സിന് ശേഷം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്സ് ആണ്. ഫിനാൻഷ്യലൊക്കെ ആയിട്ട് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് കാണുന്നത്. എവിടെയാണോ നിങ്ങൾക്ക് വിട്ടു നിൽക്കേണ്ട കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം വിട്ടു നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പുതിയ വാതിലാണ് യൂണിവേഴ്സ് ഇവിടെ തുറന്നു തരാൻ പോകുന്നത്. അപ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്നത്.
അപ്പോൾ ഓവറോൾ ഈ ഒരു ടു വീക്സിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് വളരെ കംഫർട്ട് സോണാണ്, വളരെ ഫുൾഫിൽമെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് പല ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും. പക്ഷെ അതിലുള്ള ബ്ലോക്കേജസ് ഉണ്ട്. നിങ്ങൾക്ക് സ്ട്രക്ചർ ഇല്ലായ്മ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ അത് കൊണ്ടുവരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അതോറിറ്റീവായി നിൽക്കുന്ന പേഴ്സൺസ് അല്ലെങ്കിൽ നിങ്ങളെ കുറച്ചും കൂടി ഡോമിനേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും മസ്കുലൈൻ എനർജീസ് ചിലപ്പോൾ നിങ്ങൾക്കൊരു ബ്ലോക്കേജസ് ആയിട്ട് നിൽക്കുന്നുണ്ടാകാം. ഈ ഒരു ടു വീക്സിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ്, സഡൻ ആയിട്ടുള്ള ചേഞ്ചസ്, മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റിനായിട്ട് യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാനായിട്ട് മാത്രം കണ്ടുകൊണ്ടും നീങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഓവറോൾ നിങ്ങളുടെ ഒരു ടു വീക്സിൽ വരുന്ന മാറ്റങ്ങൾ, ബ്ലെസ്സിങ്സ്, ചലഞ്ചസ് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.